എൻ വി കൃഷ്ണവാര്യർ മഹാപണ്ഡിതൻ, നല്ല പത്രാധിപർ, ഒരുപാട് പേരെ എഴുത്തുകാരനായി മാറ്റിയ പ്രതിഭാധനനായ വഴികാട്ടി, വിവിധ ഭാഷകളിൽ ആഴത്തിൽ അറിവ് ലഭിച്ച വൈജ്ഞാനിക സാഹിത്യരംഗത്തെ കുലപതി, സാഹിത്യ നിരൂപകൻ, സ്വാതന്ത്ര്യസമര സേനാനി, ആധുനിക കവിതയ്ക്ക് തുടക്കം കുറിച്ച കവികളിൽ ഒരാൾ. ആരാണ് ഇദ്ദേഹമെന്ന് അറിയുമോ? എൻ വി കൃഷ്ണവാര്യർ എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര്. തൃശ്ശൂരിലെ ഞെരുവിശ്ശേരിയിൽ നരുക്കാവ് വാര്യത്ത് അച്യുത വാര്യരുടെയും മാധവി വാര്യരുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് മെയ് പതിനഞ്ചിന് എൻ വി കൃഷ്ണവാര്യർ ജനിച്ചു. പ്രാഥമിക വിദ്യാഭ്യാസം വല്ലച്ചിറ പ്രൈമറി സ്കൂളിലായിരുന്നു. പിന്നീട് പെരുവനം സംസ്കൃത പാഠശാലയിൽ പഠിച്ചു. ഉന്നത വിദ്യാഭ്യാസം തൃപ്പൂണിത്തുറ സംസ്കൃത കോളേജിലും മദ്രാസ് സർവകലാശാലയിലുമായിരുന്നു. അനേക ഭാഷകളിൽ അവഗാഹമുണ്ടായിരുന്ന എൻ വിക്ക് തമിഴ്, കന്നഡ, റഷ്യൻ ഭാഷകൾ പരിചയമുണ്ടായിരുന്നു. സംസ്കൃതത്തിൽ അഗാധ ജ്ഞാനമുണ്ടായിരുന്ന ഇദ്ദേഹം ജർമ്മൻ ഭാഷയിൽ സർട്ടിഫിക്കറ്റ് കോഴ്സ് വിജയിച്ചു. ഹിന്ദിയിൽ രാഷ്ട്രഭാഷാ വിശാരദ് ബഹുമതി തുടങ്ങിയവ നേടി. മലയാളം, സംസ്കൃതം, ഇംഗ്ലീഷ് എന്നീ ഭാഷകളിൽ സാഹിത്യരചന നടത്താനും എൻ വിക്ക് സാധിച്ചു. പഠനം പൂർത്തിയാക്കിയ എൻ വി തൃപ്പൂണിത്തുറ സംസ്കൃത കോളേജിൽ ട്യൂട്ടറായി ജോലിയിൽ പ്രവേശിച്ചു. പിന്നീട് കാലടി സംസ്കൃത സ്കൂളിൽ ഹെഡ്മാസ്റ്ററായി ജോലി നോക്കിയ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ജോലി രാജിവെച്ച് സ്വാതന്ത്ര്യസമരത്തിൽ പങ്കുചേർന്നു. തൻ്റെ ഇരുപത്തിയാറാമത്തെ വയസ്സിൽ സ്വാതന്ത്ര്യസമരത്തിൽ ഒരു ഒളിപ്പോരാളിയായി പ്രവർത്തിക്കുന്നതിനു വേണ്ടിയാണ് അദ്ദേഹം ജോലി രാജിവെച്ചത്. ഒളിവിലിരുന്നു കൊണ്ട് സ്വതന്ത്ര ഭാരതം എന്ന വിപ്ലവ പത്രം അദ്ദേഹം പ്രസിദ്ധീകരിച്ചു. ഇതിനിടെ അദ്ദേഹം കവിത എഴുതാനും തുടങ്ങിയിരുന്നു. അഹിംസക സൈന്യം എന്ന കവിത ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊൻപതിലാണ് പുറത്തു വന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ മഹാത്മാഗാന്ധി എന്ന കവിത പ്രസിദ്ധീകരിക്കുകയുണ്ടായി. ധാരാളം സംഘടനകളും സ്ഥാപനങ്ങളുമായി ചേർന്ന് പ്രവർത്തിക്കുവാനും ചിലതിൻ്റെയെല്ലാം ചുമതല വഹിക്കാനും എൻ വിക്ക് കഴിഞ്ഞിട്ടുണ്ട്. മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൻ്റെ പത്രാധിപ സ്ഥാനം ഏറ്റെടുത്തതോടെ മലയാള ഭാഷയ്ക്കും സാഹിത്യത്തിനും വിലപ്പെട്ട സേവനം നൽകാൻ എൻ വിക്ക് കഴിഞ്ഞു. ഇതിനിടെ കേരള സാഹിത്യ അക്കാദമിയുടെ സജീവ പ്രവർത്തകനായി പ്രവർത്തിക്കുവാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിച്ച വർഷം മുതൽ അതിൻ്റെ ഡയറക്ടർ സ്ഥാനം വഹിച്ച എൻ വി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് വരെ ആ പദവിയിൽ തുടർന്നു. മാതൃഭൂമി ആഴ്ചപ്പതിപ്പിനു പുറമെ കുങ്കുമം, കലാലയം എന്നീ വാരികകളുടെ പത്രാധിപ ചുമതലയും അദ്ദേഹം വഹിച്ചിരുന്നു. കേരള സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം, Kerala working journalist union, Kerala school സംസ്കൃത പാഠപുസ്തക കമ്മിറ്റി എന്നിവയുടെ അധ്യക്ഷൻ, കൊച്ചി പാഠപുസ്തക നിർമ്മാണ സമിതി, കേരള സർവകലാശാല സെനറ്റ്, കോഴിക്കോട് സർവകലാശാല അക്കാദമിക് കൗൺസിൽ, കേരള സാഹിത്യ അക്കാദമി എന്നിവയിൽ അംഗമായും പ്രവർത്തിച്ചിട്ടുണ്ട്. ലളിതമായ ഗദ്യത്തിലാണ് എൻ വി ലേഖനങ്ങൾ എഴുതിയത്. കവിതയിൽ പുതിയ രചനാരീതിയും നിരൂപണത്തിൽ പുതിയ ചിന്താസരണിയും എൻ വി അവതരിപ്പിച്ചു.
കവിത, സാഹിത്യ സാംസ്കാരിക പഠനങ്ങൾ, നാടകം, ആട്ടക്കഥ ഇങ്ങനെ വിവിധ മേഖലകളിൽ കൃതികൾ രചിച്ച എൻ വിയുടെ കാവ്യസമാഹാരങ്ങൾ ഏഴെണ്ണമുണ്ട്. നീണ്ട കവിതകൾ, കുറേക്കൂടി നീണ്ട കവിതകൾ, കൊച്ചുതൊമ്മൻ, ഗാന്ധിയും ഗോഡ്സെയും, കലോത്സവം, ചാട്ടവാർ, കാളിദാസന്റെ സിംഹാസനം എന്നിവയാണ് കവിതകൾ. നീണ്ട കവിതകൾ എഴുതിയാണ് എൻ വി മലയാളത്തിൽ പ്രസിദ്ധനായത്. ചങ്ങമ്പുഴയ്ക്ക് ശേഷം മലയാള കവിതയിൽ മനുഷ്യജീവിതത്തിൻ്റെ വിവിധ അവസ്ഥകൾ യാഥാർത്ഥ്യബോധത്തോടെ കടന്നുവന്നത് ഇദ്ദേഹത്തിൻ്റെ രചനകളിൽ കൂടിയാണ്. കപടതയോടും അധികാരത്തോടും ആദർശം നഷ്ടപ്പെടുന്ന ജീവിതങ്ങളോടും അടങ്ങാത്ത അമർഷം നുരയുന്ന കവിതകളാണ് മദ്രാശിയിലെ രാത്രി, എലികൾ, ഗാന്ധിയും ഗോഡ്സെയും, നക്സൽബാരി, ജീവിതവും മരണവും, പേടിസ്വപ്നം മുതലായവ. അസതി, വാസ്കോഡഗാമ എന്നിവ അദ്ദേഹത്തിൻ്റെ നാടകങ്ങളാണ്. ശ്രീബുദ്ധചരിതം, ചിത്രാംഗദ എന്നിവയാണ് ആട്ടക്കഥകൾ. പരിപ്രേക്ഷ്യം, സമാകലനം, വള്ളത്തോളിൻ്റെ കാവ്യശില്പം എന്നിവ നിരൂപണ ഗ്രന്ഥങ്ങളും. വെല്ലുവിളികൾ, പ്രതികരണങ്ങൾ, അന്വേഷണങ്ങൾ, കണ്ടെത്തലുകൾ, മനനങ്ങൾ, നിഗമനങ്ങൾ, വിചിന്തനങ്ങൾ, വിശദീകരണങ്ങൾ, വീക്ഷണങ്ങൾ, വിമർശനങ്ങൾ, ഓളങ്ങൾ, ആഴങ്ങൾ എന്നിവ ലേഖന സമാഹാരങ്ങളാണ്. എൻ വി കൃഷ്ണവാര്യർക്ക് നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. തൃപ്പൂണിത്തുറ പണ്ഡിത സദസ്സിൽ നിന്നും സാഹിത്യ നിപുണ സ്വർണ്ണ മെഡൽ, പട്ടാമ്പിയിൽ നിന്നും സാഹിത്യരത്നം, സോവിയറ്റ് ലാൻഡ് നെഹ്റു അവാർഡ്, വള്ളത്തോളിൻ്റെ കാവ്യശില്പം എന്ന നിരൂപണ ഗ്രന്ഥത്തിന് കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾ, വെല്ലുവിളികൾ പ്രതികരണങ്ങൾ എന്ന കൃതിക്ക് കേരള സാഹിത്യ അക്കാദമിയുടെ വൈജ്ഞാനിക സാഹിത്യത്തിനുള്ള പുരസ്കാരം, സാഹിത്യപ്രവർത്തക സഹകരണ സംഘത്തിന്റെ അവാർഡ്, സ്വാതന്ത്ര്യ സമര ഭടന്മാർക്കുള്ള ഭാരത സർക്കാരിൻ്റെ താമ്രപത്രം, ലണ്ടൻ പ്രസ് ക്ലബിൻ്റെ ഓണററി അംഗത്വം, കൊച്ചി പരീക്ഷിത്ത് തമ്പുരാന്റെയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെയും കാഞ്ചി ശങ്കരാചാര്യരുടെയും ബഹുമതി മുദ്രകൾ തുടങ്ങിയ ബഹുമതികൾ എൻ വിക്ക് ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊൻപത് ഒക്ടോബർ പന്ത്രണ്ടിന് എൻ വി കൃഷ്ണവാര്യർ അന്തരിച്ചു.